കേരളം വിധിയെഴുതാൻ ഏതാനും മണിക്കൂറുകൾ മാത്രമുള്ളപ്പോഴാണ് Malayalam Television സംസാരിക്കുന്നത്. ആസന്നമായ പതിനേഴാമത് ലോക്സഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പിന് ഇനി ഏതാനും മണിക്കൂറുകൾ മാത്രമാണുള്ളത്. നമുക്കറിയാം, കേരളത്തിൽ നടക്കുന്നത് മൂന്നാം ഘട്ട തെരഞ്ഞെടുപ്പാണ്. രണ്ടാം സ്വാതന്ത്ര്യ സമരമെന്ന് വരെ വിശേഷിപ്പിക്കപ്പെടാവുന്ന, നാളുകളിൽ ചരിത്രത്തിൽ രേഖപ്പെടുത്താവുന്ന ഒരു തെരഞ്ഞെടുപ്പാണ് നമുക്ക് മുന്നിലൂടെ കടന്നു പോകുന്നത്. പല വിഷയങ്ങളുമുണ്ടെങ്കിലും പ്രധാനപ്പെട്ട ചില വിഷയങ്ങൾ വോട്ടർമാരോട് ഓർമ്മപ്പെടുത്തുകയാണ്. ഭൂരിപക്ഷം വരുന്ന യുവ വോട്ടർമാരും കന്നി വോട്ടർമാരും മതവിശ്വാസികളായിട്ടുള്ള വോട്ടർമാരും ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന പ്രിയപ്പെട്ട ആളുകളും എല്ലാം ഒരുമിച്ച് നാളെ പോളിംഗ് ബൂത്തിലേക്ക് പോവുകയാണ്. നമുക്കറിയാം, റാഫേൽ പോലുള്ള അഴിമതികൾ രാജ്യത്ത് ചർച്ച ചെയ്യപ്പെടുന്ന ഒരു സാഹചര്യത്തിലാണ് നാം പുൽവാമ ആക്രമണവുമായി ബന്ധപ്പെട്ട് നമുക്ക് നാൽപ്പത് ജവാന്മാരെ നഷ്ടപ്പെട്ടു എന്നുള്ള വാർത്ത നാം മാധ്യമങ്ങളിലൂടെ അറിയുന്നത്. രാജ്യത്ത് റാഫേൽ വിഷയം കത്തി നിൽക്കുമ്പോൾ മുഖ്യധാര പ്രതിപക്ഷ പാർട്ടികളും മറ്റ് ഘടകകക്ഷികളിൽ ഉൾപ്പെടുന്ന പാർട്ടികൾ ഉൾപ്പെടെ എല്ലാവരും മൗനം അവലംബിച്ചുകൊണ്ട് പുൽവാമയിൽ നമുക്ക് നഷ്ടപ്പെട്ട സൈനികരെ ഓർത്ത് കരയുന്ന സമയത്താണ് ഫെബ്രുവരി പതിനാലിന് റാഫേൽ വിഷയവും അതുപോലെ തന്നെ അലിഞ്ഞില്ലാതെയായി. അതിനുശേഷം ഫെബ്രുവരി ഇരുപത്തിയാറിന് നമുക്ക് മുമ്പിലൂടെ വീണ്ടും നമ്മൾ തിരിച്ചടിച്ചു എന്നുള്ള വാർത്തകൾ മാധ്യമങ്ങളിൽ നിറയുകയുണ്ടായി. മുന്നൂറോളം വരുന്ന ഭീകരരെ വധിച്ചു എന്നുള്ള രീതിയിലാണ് വാർത്തകൾ പുറത്തു വന്നത്. അതേ ദിവസം ഫെബ്രുവരി ഇരുപത്തിയാറിന് തന്നെയാണ് നാം ഏവരും ആവേശത്തിലും അതിലുപരി രാജ്യസ്നേഹത്തിലും മുഴുകിയിരിക്കുമ്പോഴാണ് രാജ്യത്തെ പ്രധാനപ്പെട്ട അഞ്ച് എയർപോർട്ടുകൾ നമ്മുടെ പ്രധാനമന്ത്രിയുടെ അടുത്ത സുഹൃത്തായ അദാനിക്ക് വേണ്ടി തീരെഴുതി കൊടുക്കുന്ന കാഴ്ച നാം കാണുകയുണ്ടായി. ഫെബ്രുവരി പതിനാലും ഫെബ്രുവരി ഇരുപത്തിയാറിനെയും പോലെ ഇന്നലകളിലേക്ക് ചരിത്രത്തിൻ്റെ താളുകൾ പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാകും, നമ്മുടെ ധീര ജവാന്മാരുടെ ശവശരീരങ്ങൾ കൊണ്ടുപോകുന്നതിനു വേണ്ടി ശവപ്പെട്ടി ഇറക്കുമതി ഇറക്കുമതി ചെയ്തതിൽ പോലും ആരോപണ വിധേയനായി എൽ കെ അദ്വാനി പാർലമെന്റിൽ ചോദ്യങ്ങളെ നേരിടുന്ന അതേ ദിവസമാണ് പാർലമെന്റിൻ്റെ നേർക്ക് ഒരു തീവ്രവാദി ആക്രമണമുണ്ടാകുന്നത്.
ഇതെല്ലാം ചേർത്ത് വായിക്കപ്പെടേണ്ടതുണ്ട്. ഒരു ഭാഗത്ത് വർഗീയ ഫാസിസ്റ്റ് ശക്തികളും മറുഭാഗത്ത് വർഗ ഫാസിസ്റ്റുകളും നേരിടുന്ന കേരളത്തിലും കേന്ദ്രത്തിലും അധികാരത്തിലിരിക്കുന്ന ഒരു സമയത്താണ് ലോക്സഭാ തെരഞ്ഞെടുപ്പ് നമുക്ക് മുന്നിലൂടെ കടന്നു പോകുന്നത്. നമ്മൾ കേട്ടു, ഒരു ഡസനോളം കർഷക ആത്മഹത്യകൾ നടന്ന ഇടുക്കി ഗുജറാത്തിന്റെ മണ്ണിലായിരുന്നില്ല. പെൺകുട്ടികളെ പച്ചക്ക് തീ കൊളുത്തിക്കൊല്ലുന്ന തിരുവല്ല എന്ന് പറയുന്ന പ്രദേശം അങ്ങ് രാജസ്ഥാനിലല്ല. കൊച്ചിയിൽ ക്യാമ്പസിൽ കയറി വിദ്യാർത്ഥിയെ വെട്ടിക്കൊന്ന നമ്മുടെ തൊട്ടടുത്ത പ്രദേശമായ കൊച്ചി യു പിയിലല്ല. മൃതശരീരം കൊണ്ടുപോകുവാൻ ആംബുലൻസ് വിളിക്കുവാൻ കാശില്ലാത്തതിൻ്റെ പേരിൽ മൃതശരീരം കാറിൻ്റെ ഡിക്കിയിൽ കൊണ്ടുപോയ മഞ്ചേരി രാജസ്ഥാനിലുമല്ല. ദുരഭിമാന കൊലകളെക്കുറിച്ച് ഞാനും നിങ്ങളും കേട്ടിട്ടുണ്ട്. നമ്മുടെ നാട്ടിൽ നടന്ന ദുരഭിമാന കൊല നടന്ന കോട്ടയം മധ്യപ്രദേശിലുമല്ല. അതുപോലെ തന്നെ കണ്ണൂരിലെ ഷുഹൈബും അരിയിൽ ഷുക്കൂറും തലശ്ശേരിയിലെ ഫസലും കാസർകോട്ടെ കൃപേഷും ശരത്ലാലുമെല്ലാം ഈ കേരളത്തിൻ്റെ മണ്ണിൽ നിന്നും കാലപുരിയിലേക്ക് അവരെ നിഷ്കാസനം ചെയ്ത് തള്ളി അയച്ചവരാണ്. അതിൻ്റെ പ്രത്യയശാസ്ത്രമാണ് കേരളം ഭരിക്കുന്നത്. ഒരു ഭാഗത്ത് വർഗ ഫാസിസത്തിലൂടെയും മറുഭാഗത്ത് മതാധിപത്യം കൊണ്ട് ജനാധിപത്യത്തെ തച്ചുടച്ച് വർഗീയ ഫാസിസത്തിലൂടെയും മുന്നോട്ട് പോകുന്ന ഒരു സർക്കാർ കേന്ദ്രത്തിലും അധികാരത്തിലിരിക്കുമ്പോൾ രണ്ടാം സ്വാതന്ത്ര്യ സമരമെന്ന് വിശേഷിക്കപ്പെടുന്ന ഒരു സമ്മതിദാന അവകാശമാണ്. എനിക്കും നിങ്ങൾക്കും ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിൽ ഒരുപക്ഷെ പങ്കെടുക്കുവാൻ കഴിഞ്ഞിട്ടില്ലായിരിക്കാം. എന്നാൽ നാളെ നമ്മൾ നടത്തുന്നത് ഒരു സ്വാതന്ത്ര്യ രണ്ടാം സ്വാതന്ത്ര്യ സമരമാണ്. പോളിംഗ് ബൂത്തിൽ ചെല്ലുമ്പോൾ വർഗ ഫാസിസത്തിനെതിരെയും വർഗീയ ഫാസിസത്തിനെതിരെയുമുള്ള വിധിയെഴുത്തായിരിക്കണം നാളെ നമ്മൾ നടത്തേണ്ടത്. ഞങ്ങൾക്കൊന്നുറപ്പുണ്ട്, ഈ വരുന്ന തെരഞ്ഞെടുപ്പ് കേവലം പാർലമെന്റിലേക്കുള്ള തെരഞ്ഞെടുപ്പല്ല. മതം ന്യൂനപക്ഷങ്ങളെ സംബന്ധിച്ച്, മതവിശ്വാസികളെ സംബന്ധിച്ച്, മതേതരവാദികളായ ആളുകളെ സംബന്ധിച്ച്, രാജ്യസ്നേഹികളായ ഒരുപറ്റം യുവാക്കളെ സംബന്ധിച്ച് ഈ തെരഞ്ഞെടുപ്പ് ഒരു രണ്ടാം സ്വാതന്ത്ര്യ സമരം തന്നെയാണ്. മെയ് ഇരുപത്തിമൂന്നിൻ്റെ പൊൻപുലരിയിൽ ആ ഒരു വിധിയെഴുത്ത് കേരളം നടത്തും. ഇരുപതിൽ ഇരുപത് സീറ്റിലും നമ്മുടെ യു ഡി എഫിൻ്റെ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ചേരിയിലുള്ള സ്ഥാനാർത്ഥികൾ വിജയിച്ചു വരുന്ന കാഴ്ച കേരളം കാണാൻ പോകുന്നതേയുള്ളൂ. ആ ഒരു വിധിയെഴുത്തിനുള്ള നേരമായിരിക്കുന്നു. ആലത്തൂരിലെ നമ്മുടെ പ്രിയപ്പെട്ട പെങ്ങളുട്ടി, പ്രിയപ്പെട്ട രമ്യ, രമ്യക്കെതിരെ ഇന്നലെ വളരെ വലിയ രീതിയിലുള്ള അക്രമമാണ് അഴിച്ചുവിട്ടത്.
ഒരു കൊട്ടിക്കലാശത്തിന്റെ പേര് പറഞ്ഞ് സ്ഥാനാർത്ഥിയെ ഉന്നം വെച്ച് കല്ലെറിയുന്ന രീതി ഇതിനു മുൻപും കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ പല സംസ്ഥാനങ്ങളിലും നടത്തിയിട്ടുണ്ട്. എതിർകക്ഷിയെ എതിർകക്ഷിയായിട്ടുള്ള സ്ഥാനാർത്ഥിയെ വധിക്കപ്പെടുന്ന സാഹചര്യം വരെ ത്രിപുരയിൽ മുമ്പ് അരങ്ങേറിയിട്ടുണ്ട്. അതിനെ ഓർമ്മപ്പെടുത്തുന്ന രീതിയിലാണ് കേവലം ഒരു പെൺകുട്ടിയെ, ആ പെൺകുട്ടിക്ക് നേരെ കല്ലെടുത്തെറിഞ്ഞ് വളരെ മാരകമായ രീതിയിൽ തന്നെ പരിക്കേൽപ്പിച്ചത്. ഇതിൽ നിന്നെല്ലാം കമ്മ്യൂണിസ്റ്റ് പാർട്ടി വിചാരിക്കുന്നത് ഭീഷണിപ്പെടുത്തി, ഭയപ്പെടുത്തി ഐക്യജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകരുടെ വായടപ്പിച്ചുകൊണ്ട് അവരെ പിൻവലിപ്പിച്ചുകൊണ്ട് എലക്ഷൻ ഞങ്ങൾക്ക് വിജയിക്കുവാൻ കഴിയും എന്നുള്ളതാണ്. ഭയപ്പെടുത്തുന്ന രാഷ്ട്രീയം നിലനിൽക്കുകയില്ല എന്നുള്ള സത്യം കമ്മ്യൂണിസ്റ്റ് പാർട്ടി തിരിച്ചറിയപ്പെടു തിരിച്ചറിയാതെ പോവുകയാണ്. തീർച്ചയായും ഓരോ വോട്ടർമാരെയും പെറുക്കിയെടുത്ത് കൊണ്ടുവന്ന് വോട്ടുകൾ രേഖപ്പെടുത്തി ഐക്യജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായ രമ്യയെ വളരെ വലിയ രീതിയിലുള്ള ഭൂരിപക്ഷത്തിൽ ആലത്തൂരിന്റെ ജനത തെരഞ്ഞെടുക്കുവാൻ പോവുകയാണ്. മാനസിക നില തെറ്റിയ എൽ ഡി എഫിന്റെയും അതുപോലെ തന്നെ മാർക്സിസ്റ്റ് പാർട്ടിയുടെയും കിരാതരാണ് ഇത്തരത്തിലുള്ള ജനാധിപത്യത്തിന് വിരുദ്ധമായിട്ടുള്ള ആക്രമണങ്ങളിൽ ഏർപ്പെട്ടിട്ടുള്ളത്. മെയ് ഇരുപത്തി മൂന്നിന് ഇലക്ഷന്റെ റിസൾട്ട് വരുമ്പോൾ തീർച്ചയായും ആലത്തൂരിൽ നിന്നും ആലത്തൂരിൽ നിന്നുള്ള പെങ്ങളുട്ടി ഡൽഹിയുടെ ഇന്ത്യയുടെ ജനാധിപത്യത്തിന്റെ ശ്രീകോവിലായ പാർലമെന്റിൽ എത്തിയിരിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും ജനാധിപത്യ വിശ്വാസികൾക്ക് വേണ്ട. ആദ്യം അവരുടെ സ്ഥാനാർത്ഥിത്വത്തെ പരിഹസിക്കുവാനും പിന്നീട് അവഗണിക്കുവാനും ഇപ്പോൾ ആക്രമിക്കുവാനുമാണ് സി പി എം മുതിരുന്നത്. നാളെ അവർ അംഗീകരിക്കപ്പെടേണ്ടി വരുമെന്നുള്ള മഹാത്മാഗാന്ധിയുടെ വാചകങ്ങളാണ് എനിക്ക് ഓർമ്മ വരുന്നത്. എന്തായാലും നാളുകളിൽ രമ്യയെപ്പോലുള്ള ചുറുചുറുക്കുള്ള യുവരക്തങ്ങൾ, ഇന്ത്യൻ യൂത്ത് കോൺഗ്രസിന്റെ ദേശീയ കോർഡിനേറ്റർ കൂടിയാണ് രമ്യ, അത്തരത്തിലുള്ള യുവരക്തങ്ങൾ ഇന്ത്യയുടെ പാർലമെന്റിൽ ആലത്തൂരിനു വേണ്ടി സംസാരിക്കുവാൻ പോകുന്നു എന്നുള്ളതിൽ യാതൊരു സംശയവും ഞങ്ങൾക്കാർക്കുമില്ല. ആലത്തൂരിലെ ജനത ഇതെല്ലാം കാണുന്നുണ്ട്. ചെങ്കോട്ടകളിൽ നടക്കുന്ന ഇത്തരത്തിലുള്ള വർഗ ഫാസിസ അക്രമങ്ങൾക്കെതിരെ പൊരുതുവാനും ആലത്തൂരിൽ നിന്ന് ജനവിധി തേടുന്ന രമ്യക്ക് കഴിയട്ടെ എന്നുകൂടി ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട്.
ആഭരണ പ്രേമികൾക്കിനി ആഘോഷത്തിന്റെ നാളുകൾ. കവിത ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു ആനിവേഴ്സറി സെലിബ്രേഷൻ ഓഫർ. കവിതയിൽ നിന്ന് പർച്ചേസ് ചെയ്യൂ, മെഗാ ബമ്പർ സമ്മാനമായി മാരുതി സുസുക്കിയുടെ സിയാസ് ആഡംബര കാർ സ്വന്തമാക്കാം. കൂടാതെ ആറ് ഹോണ്ട ആക്ടിവ സ്കൂട്ടറുകൾ, ആഴ്ചതോറും ഗൃഹോപകരണങ്ങളായ T V, fridge, A C, washing machine, microwave oven എന്നീ ഒട്ടനവധി സമ്മാനങ്ങളും നിങ്ങൾക്ക് സ്വന്തമാക്കാം. കവിത സന്ദർശിക്കൂ, ആനന്ദത്തിന്റെ ഈ ആഘോഷത്തിൽ പങ്കുചേരൂ. കവിത ഗോൾഡൻ ഡയമണ്ട്സ്, ഒറ്റപ്പാലം, വളാഞ്ചേരി, ചെർപ്പുളശ്ശേരി, പൊള്ളാച്ചി.